എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് LED bulb നിർമ്മാണത്തെക്കുറിച്ച് തന്നെയാണ്. പക്ഷേ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ബൾബിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഇലക്ട്രോണിക്സിനെ കുറിച്ച് ഒന്നും അറിയാത്തവർക്കും സോൾഡർ ചെയ്യാൻ പോലും അറിയാത്തവർക്ക് പോലും 2 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്ന ഒരു ബൾബാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഈ ബൾബിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഉണ്ടാക്കാൻ പ്രത്യേകിച്ച് ഒരു ടൂളിൻ്റെയും ആവശ്യമില്ല എന്നുള്ളതാണ്. ഈ ബൾബ് എങ്ങനെയാണ് ഉണ്ടാക്കുക, എന്തൊക്കെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, ഇതിൻ്റെ മെറ്റീരിയൽസ് എവിടെയൊക്കെയാണ് കിട്ടുക, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. LED bulb നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുറേ വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. AC/DC bulb അഥവാ inverter bulb, sensor bulb, 9 watt, 12 watt, 15 watt, ഇങ്ങനെ പല പവർ റേറ്റിങ്ങിലുള്ള സാധാരണ ബൾബുകൾ, പിന്നെ കളർ ബൾബുകൾ, ഇതുപോലത്തെ നിരവധി ബൾബുകൾ ഉണ്ടാക്കുന്ന വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള സോൾഡറിങ് അയണൊന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു ബൾബിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്കത് എന്തൊക്കെ അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നോക്കാം. ഈ ഒരു ബൾബിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഒരു DOB ആണ്. DOB എന്ന് പറഞ്ഞാൽ ഡ്രൈവർ ഓൺ ബോർഡ്. അതായത് നമ്മൾ LED ബൾബുകളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ LED work ചെയ്യാൻ വളരെ ചെറിയൊരു വോൾട്ട് മാത്രമേ ആവശ്യമുള്ളൂ, DC വോൾട്ടാണ് ആവശ്യമുള്ളൂ. നമ്മുടെ ലൈനിൽ വരുന്ന AC വോൾട്ടേജിനെ നമുക്ക് ആവശ്യമുള്ള DC voltage ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഡ്രൈവർ ബോർഡ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു ബോർഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഡ്രൈവർ ബോർഡും LED ഒക്കെ ഒരുമിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരം ബോർഡിനെ പറയുന്ന പേരാണ് DOB എന്ന് പറയും. DOB type LED പാനലുകൾ നമ്മൾ കുറേ കാലമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അവിടെയൊക്കെ നമ്മൾ സോൾഡർ ചെയ്യേണ്ട ഒരവസ്ഥ വരുന്നുണ്ട്. ഇതിലങ്ങനെയല്ല, ഇതിൽ സോൾഡർ ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് പകരം 2 സോക്കറ്റ് ഉണ്ട്. അപ്പോൾ ആ സോക്കറ്റിലേക്ക് നമ്മൾ വയർ കണക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ അതാണ് ഈ ഒരു DOBയുടെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് 9 വാട്ടിൻ്റെ ഒരു DOB ആണ്. ഇനി മറ്റ് പാർട്സുകൾ ഒക്കെ തന്നെ നമ്മൾ സാധാരണ 9 വാട്ടിൻ്റെ ബൾബിൽ ഉപയോഗിക്കുന്ന അതേ പാർട്സ് തന്നെയാണ്. എന്നാലും നമുക്ക് ഓരോന്നൊന്ന് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ 9 വാട്ട് ബൾബിൻ്റെ ഡിഫ്യൂസർ എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഭാഗത്തു നിന്നാണ് നമുക്ക് ലൈറ്റ് പുറമേക്ക് വരിക. ഇതാണ് നമ്മുടെ ഈ 9 വാട്ട് ബൾബിൻ്റെ ഹൗസിംഗ് എന്ന് പറയുന്ന ഭാഗം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നോക്കൂ, ഒരു അലുമിനിയം കോട്ടിംഗ് ഉണ്ട്. ആ അലുമിനിയം കോട്ടിംഗ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ആ DOBയിൽ ഉണ്ടാവുന്ന ചൂട് ഈ ഒരു അലുമിനിയത്തിലേക്ക് കൂടി സ്പ്രെഡാവും. അപ്പോൾ നമുക്ക് ആ LEDയുടെ അവിടെ ഉണ്ടാവുന്ന ചൂട് നമുക്കൊന്ന് കുറയ്ക്കാൻ പറ്റും. അതുവഴി നമ്മുടെ ബൾബിൻ്റെ ലൈഫ് നമുക്ക് കൂട്ടാൻ പറ്റും. അതാണ് ഈ ഒരു ഹൗസിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി നമുക്കറിയാം, നമ്മൾ സാധാരണ ബൾബിൽ ഉപയോഗിക്കുന്ന ടൈപ്പ് ക്യാപ്പാണ് B22 cap. ഈ ക്യാപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഇവിടെ സോൾഡർ ചെയ്യേണ്ട ആവശ്യമില്ല. 2 ഹോള് കാണാം, അവിടെ നമ്മൾ 2 സ്ക്രൂ നമ്മൾ പ്രസ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഇവിടെയും നമുക്ക് സോൾഡറിങ് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇതൊരു MOV ആണ്. MOV എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഹൈ വോൾട്ടേജ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ ബോർഡിനെ സേഫ് ആക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ബൾബിനെ സേഫ് ആക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കമ്പോണൻ്റാണ് MOV. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ DOBയിൽ നമ്മൾ കണക്ട് ചെയ്യുകയാണ് വേണ്ടത്. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് രണ്ട് റെസിസ്റ്റർ കൂടിയുണ്ട്. ആ റെസിസ്റ്ററിൻ്റെ മുകളിൽ സ്ലീവ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷോർട്ട് ആവാതിരിക്കാൻ വേണ്ടിയാണ് സ്ലീവ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് റെസിസ്റ്റർ കൂടി നമ്മൾ ഈ സർക്യൂട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് റെസിസ്റ്ററും ഈ ഒരു MOVയും ചേർന്നിട്ടുള്ള ആ ഒരു സർക്യൂട്ട് നമ്മുടെ DOBക്ക് കൂടുതൽ പ്രൊട്ടക്ഷൻ നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ബൾബിൻ്റെ ലൈഫ് കൂട്ടാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുമാത്രമല്ല, നമുക്കറിയാം സാധാരണ DOB ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് കുറച്ച് കാലം കഴിയുമ്പോൾ ലൈറ്റിൽ ഫ്ലിക്കറിങ് വരും. അപ്പോൾ അതൊക്കെ നമുക്ക് പരമാവധി ഒഴിവാക്കാൻ നമുക്ക് ഈ MOVയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. സോക്കറ്റിനും ക്രോസായിട്ട് ഈ രീതിയിൽ നമ്മൾ ഈ ഒരു സോക്കറ്റിലും ഈ ഒരു സോക്കറ്റിലും വരുന്ന രീതിയിൽ നമ്മൾ ആദ്യം MOV connect ചെയ്യണം. അതെങ്ങനെയാണെന്ന് നോക്കാം.
ഇതാണ് നമ്മുടെ MOV. ഇതെങ്ങനെയാണ് കണക്ട് ചെയ്യാൻ നോക്കാം. ഇതിൻ്റെ ഒരു ലീഡ് നമ്മൾ ഈ ഒരു സോക്കറ്റിൽ വെക്കുന്നു, ഒന്ന് അപ്പുറത്തെ സോക്കറ്റിലും വെക്കുന്നു. സോക്കറ്റിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് പ്രസ് ചെയ്താൽ മതി. ഇതേപോലെയാണ് നമ്മൾ വെക്കേണ്ടത്. ഇനി നോക്കൂ, ഇവിടെ ഒരു ലീഡ് ഫ്രീ ആയിട്ടുണ്ട് അല്ലേ? അതേപോലെ അപ്പുറത്തെ സോക്കറ്റിൽ നോക്കൂ, ഇവിടെയും ഒരു ലീഡ് ഫ്രീ ആയിട്ടുണ്ട്. ആ ബാക്കിയുള്ള രണ്ട് ഹോൾസിൽ നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് റെസിസ്റ്റർ കണക്ട് ചെയ്യണം. ഓക്കെ, നോക്കൂ, ഇതാണ് നമ്മുടെ റെസിസ്റ്റർ. ഇതാണ് നമ്മുടെ റെസിസ്റ്റർ. നോക്കൂ, അതിൻ്റെ മുകളിൽ ഒരു സ്ലീവ് ഉണ്ട്. ഇതിൻ്റെ ഒരു ഭാഗത്ത് കാണാൻ കുറച്ച് കൂടുതലായിട്ട് നമ്മൾ സ്ലീവ് കളഞ്ഞിട്ടുണ്ടാവും, ഒരു ഭാഗത്ത് കുറച്ചേ കളഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ കുറച്ച് സ്ലീവ് കളഞ്ഞ ഭാഗമാണ് നമ്മൾ ഈ ഹോളിലേക്ക് പ്രസ് ചെയ്യണത്. ജസ്റ്റ് ഒന്നാണ്ട് അമർത്തി വെച്ചാൽ മതി. ഇനി ഇതേപോലെ തന്നെ രണ്ടാമത്തെ റെസിസ്റ്റർ എടുത്തിട്ട് ആ രണ്ടാമത് കാണുന്ന ഒരു ഹോളിലേക്ക് പ്രസ് ചെയ്ത് വെക്കുക. ഇപ്പം നമ്മുടെ LED bulb നിർമ്മാണത്തിലെ പ്രധാനപ്പെട്ട ഘട്ടങ്ങളൊക്കെ കഴിഞ്ഞു.
ഇനി നമ്മളിത് ഹൗസിങ്ങിൽ വെക്കുക മാത്രമേ വേണ്ടൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹൗസിങ്. ആ ഹൗസിങ്ങിൻ്റെ നോക്കൂ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളിത് പുറമേക്ക് എടുക്കുക. ജസ്റ്റ് കൈ കൊണ്ട് ഒന്നാണ് പ്രസ് ചെയ്താൽ അതിൽ കൃത്യമായിട്ട് ലോക്കായിട്ടിരിക്കും. ഓക്കെ, ഇതിൽ പ്രസ്സിംഗ് മെഷീൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് ഒന്നങ്ങോട്ട് പ്രസ് ചെയ്താൽ മാത്രം മതി. ഇനി ഇവിടെ നമുക്ക് രണ്ട് ലീഡ്സ് കാണാം അല്ലേ? ഈ രണ്ട് ലീഡ് നമ്മൾ എന്ത് ചെയ്യുക, ഈ ക്യാപ്പ് നോക്കൂ, ക്യാപ്പിൽ രണ്ട് ഹോൾസ് കാണാൻ പറ്റും. ആ രണ്ട് ഹോളിലൂടെ നമ്മൾ പുറമേക്ക് എടുക്കുക. കണ്ടില്ലേ? ഒരു ലീഡ് ഇങ്ങോട്ട് മടക്കി വയ്ക്കുക, ഒരു ലീഡ് അങ്ങോട്ട് മടക്കി വയ്ക്കുക. ഇനി നോക്കൂ, ഇതാണ് നമ്മുടെ സ്ക്രൂ. ഈ സ്ക്രൂ ഇതിൽ ജസ്റ്റ് ഒന്നങ്ങോട്ട് വെക്കുക. വെച്ചതിന് ശേഷം ഒന്നങ്ങോട്ട് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്താൽ മാത്രം മതി. കൈകൊണ്ട് പ്രസ് ചെയ്യാവുന്നുള്ളൂ. പ്രസ് ചെയ്യുമ്പോൾ അവിടെ കറക്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ നോക്കൂ, രണ്ട് ഭാഗത്തും രണ്ട് സ്ക്രൂ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ പഞ്ച് മെഷീൻ ഉണ്ടെങ്കിൽ പഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ എന്തിനാ മതി, ഇത് കൂടെ ചെറിയ ഗമ്മ് കുറച്ച് കൊടുത്താൽ മാത്രം മതി. അതായത് 743 എന്ന് പറയുന്ന ഒരു ഗമ്മ് വാങ്ങാൻ കിട്ടും. ആ ഗമ്മ് നമ്മൾ ജസ്റ്റ് ഒരു ഡ്രോപ്പ്, ഒരു തുള്ളി നമ്മൾ ഈ സൈഡിലേക്ക് നോക്കിയാൽ ഈ ക്യാപ്പ് അവിടെ കറക്റ്റായിട്ട് ഒട്ടിയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബൾബിൻ്റെ നിർമ്മാണം. അപ്പോൾ ബൾബ് റെഡിയായി. ഇനി നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഡിഫ്യൂസർ അതിലേക്ക് വെക്കുക. ഓക്കെ, ഇതോടുകൂടി നമ്മുടെ ബൾബിൻ്റെ നിർമ്മാണം പൂർത്തിയായി. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഇവിടെ നമ്മൾ ഈ ലീഡ് ഇങ്ങനെ അധികം നിൽക്കുന്നുണ്ടെങ്കിൽ നോക്കൂ, ഇവിടെ കുറച്ചധികം ലീഡ് നിൽക്കുന്നുണ്ടല്ലോ പുറമേക്ക്, ഈ ലീഡ് കറക്റ്റായിട്ട് നമ്മൾ കട്ടർ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് കളയണം. ഇത് രണ്ടും കൂടി കൂട്ടിമുട്ടിയാൽ, ഈ രണ്ട് ഭാഗത്തും ഈ ലീഡുകൾ കൂട്ടിമുട്ടിക്കഴിഞ്ഞാൽ ബൾബ് ഡാമേജ് ആവും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ബൾബിൻ്റെ നിർമ്മാണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു ബൾബാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ബൾബിൻ്റെ മെറ്റീരിയൽ വാങ്ങുന്ന സമയത്ത് നമുക്കതിൻ്റെ പാക്ക് ചെയ്യുന്ന ബോക്സ് കൂടി കിട്ടും. അപ്പോൾ നമുക്ക് ഇത് വേണമെങ്കിൽ സെയിൽ ചെയ്യാന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. ഇത്രയേ ഉള്ളൂ ഈ ബൾബ് ഉണ്ടാക്കാനുള്ള പണി. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ബൾബ് ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇലക്ട്രോണിക്സിനെ കുറിച്ച് ഒന്നും അറിയാത്തവർക്കും സോൾഡറിങ് ചെയ്യാൻ അറിയാത്തവർക്കും ഒക്കെ ഈ ബൾബ് ഉണ്ടാക്കാൻ പറ്റും. ഈ ബൾബ് നമുക്ക് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുകയും ചെയ്യാം. അതുവഴി നമുക്ക് എന്ത് ചെയ്യാം, ഒരു ചെറിയൊരു വരുമാന മാർഗം ഉണ്ടാക്കാനും കഴിയും. ഓക്കെ, അപ്പോൾ ഈ ബൾബിൻ്റെ മെറ്റീരിയൽ ഇപ്പം നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, വിളിക്കുന്ന സമയത്ത് പരമാവധി വൈകുന്നേര സമയങ്ങളിൽ വിളിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ വാട്സപ്പിൽ കൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക നമുക്ക് ഏറ്റവും സൗകര്യമായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.